കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ലുലുവിൽ പോകുന്ന വീഡിയോ അടുത്ത ദിവസം ഇടാമെന്ന്. അപ്പോൾ ഇത് ലുലുവിൽ പോകുന്നതാട്ടോ. ആക്ച്വലി രണ്ടും കൂടി ഇടാൻ നോക്കിയതാണ്. അപ്പോൾ ഭയങ്കര ലെങ്തായിട്ട് തോന്നി. അപ്പോൾ ഞാൻ കരുതി രണ്ടായിട്ട് ഇടാമെന്ന് കരുതിയിട്ടാണ് അങ്ങനെ രണ്ടായിട്ടിടുന്നത്. കുറേ ദിവസമായിട്ട് ലുലുവിലൊക്കെ പോയിട്ട്, നമ്മൾ നോർത്തിലൊക്കെ പോയിട്ട് വന്ന് ഇതുവരെയും പോയില്ല. വേദ കുറേ ദിവസമായിട്ട് ലുലുവിൽ പോവാ ലുലുവിൽ പോവാന്ന് പറഞ്ഞിട്ട് ബഹളം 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 തന്നെയാണ്. വേദ ഉണ്ട് കേട്ടോ, വേദ പുറകിലിരിപ്പുണ്ട്, അത് കാണാൻ പറ്റിയില്ലെന്ന് തോന്നുന്നു. അങ്ങനെ ഇപ്പോൾ ഇന്ന് പോവാമെന്ന് കരുതി. വേദ മാത്രമല്ല ഞാനും ഇങ്ങനെ വല്ലപ്പോഴും ഇങ്ങനെ ലുലുവിൽ പോകണം. ഒന്നും ഷോപ്പ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാൻ ഭയങ്കര ഇഷ്ടം കേട്ടോ. അങ്ങനെ കുറേ ദിവസമായിട്ട് ഞാനിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഏട്ടൻ പറഞ്ഞു നിങ്ങൾ പോ നിങ്ങൾ പോ, ഇല്ല ഏട്ടനും കൂടെ വന്നിട്ടേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞു. അങ്ങനെ ഏട്ടൻ ഫ്രീ ആയ ദിവസം ഞാനും ഏട്ടനും വേദയും കൂടി ലുലുവിലേക്ക് പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു ബാഗ് വാങ്ങണം, ഹാൻഡ് ബാഗ് വാങ്ങണം, പിന്നെ ഒരു ചപ്പൽ വാങ്ങണം, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളായിട്ടാണ് പോകുന്നത്. പക്ഷേ ഏട്ടന് 5 മണിയാകുമ്പോൾ തിരിച്ച് വീടെത്തണം. വേദ വന്നപ്പോൾ തന്നെ 2:30 ആയി. പിന്നെ റെഡിയായി ഇറങ്ങിയപ്പോൾ ഒരു 3 മണിയൊക്കെ കഴിഞ്ഞു. ലുലു എത്തിയപ്പോൾ 3:30 ആയി. പിന്നെ ആകെ 1 മണിക്കൂർ സമയമാണുള്ളത്. ഏട്ടൻ 5 മണിയാകുമ്പോൾ തിരിച്ച് വീട്ടിലെത്തണം. 4:30-ക്ക് അവിടെ നിന്ന് ഇറങ്ങിയാലേ 5 മണിക്കെങ്കിലും വീടെത്താൻ പറ്റത്തുള്ളൂ. ഏട്ടൻ അങ്ങോട്ട് ചെന്ന പാടെ ബഹളം തുടങ്ങി, പെട്ടെന്ന് ഇറങ്ങണം പെട്ടെന്ന് ഇറങ്ങണം, എനിക്ക് 4 മണിയാകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണം. 3:30 മണിയായി നമ്മൾ ലുലുവിൽ എത്തിയപ്പോൾ 4 മണിയാകുമ്പോൾ ഇറങ്ങണമെന്ന്. ഒരു മണിക്കൂറുമില്ല, അരമണിക്കൂർ സമയമാണ് ആകെ കൂടെ ഉള്ളത് കേട്ടോ. എനിക്കും വേദയ്ക്കൊന്നും ദേഷ്യം വന്നിട്ട് പാടില്ല കേട്ടോ. അങ്ങനെ ആദ്യം തന്നെ ചപ്പൽ നോക്കാനായിട്ട് മറ്റേ ബ്രിക്കൻ സ്റ്റോക്കില്ലേ അവിടേക്കാണ് പോയത്. അവിടുത്തെ ചപ്പൽ എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ സാധാരണ ബ്രാൻഡഡൊന്നും അങ്ങനെ ഇടുന്നതല്ല, പക്ഷേ ഏട്ടനോട് കൂടി കുറേശ്ശെ കുറേശ്ശെ ബ്രാൻഡഡ് ഇട്ട് തുടങ്ങിയിട്ടുണ്ട് ഞാനും. ഇടും, എങ്കിലും എനിക്ക് അങ്ങനെ ബ്രാൻഡഡ് വേണമെന്നില്ല. കാരണം 5000 6000 7000 8000 ഒക്കെ കൊടുത്ത് നമ്മൾ ചപ്പലായാലും എന്ത് സാധനമായാലും ഉപയോഗിക്കണോ എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ട്. എങ്കിലും നമ്മൾ ബ്രാൻഡഡ് ഉപയോഗിക്കുമ്പോൾ അത് അതിൻ്റേതായൊരു നമ്മൾ 10 പേരിടയ്ക്ക് പോകുമ്പോൾ ബ്രാൻഡഡൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് കാണുമ്പോൾ നമുക്കൊരു നിലയും വിലയും കുറച്ചുകൂടെ കിട്ടും. അത് വേറെ കാര്യം. പക്ഷേ ഇത്രയും പൈസയ്ക്ക് നമ്മൾ വാങ്ങണോ എന്നുള്ളത് വേറൊരു ചോദ്യചിഹ്നമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ചിലപ്പോൾ ആ ചോദ്യചിഹ്നം മാറിയിട്ട് ബ്രാൻഡഡ് തന്നെ വാങ്ങാം എന്ന് പറഞ്ഞ് പോവുകയാണെങ്കിൽ ഞാൻ ബ്രാൻഡഡ് വാങ്ങും കേട്ടോ. ഇല്ലെങ്കിൽ വേണ്ട, ആവശ്യമില്ല എന്ന് കരുതും. ഇപ്പോൾ എന്തായാലും ബ്രിക്കൻ സ്റ്റോക്കിലേക്ക് പോവുകയാണ്. ഇതൊരു ചപ്പലിൻ്റെ ബ്രാൻഡാട്ടോ. ഭയങ്കര ഒരു 5000 എബോവ് ആണ് ഇവിടുത്തെ ചപ്പൽസ് എല്ലാം റേറ്റ്. ഏട്ടന് ഉണ്ട്, എനിക്കില്ല. അപ്പോൾ എനിക്ക് പെട്ടെന്നൊരു കൊതി, ഇങ്ങനത്തെ ചപ്പലിടണം, ബ്രിക്കൻ സ്റ്റോക്കിൻ്റെ ചപ്പലിടണം എന്നൊരു മോഹം. ഒരു കാര്യം കൂടി നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ഇത്രയും കാശ് കൊടുത്ത് നമ്മൾ സാധനം വാങ്ങിയാൽ അതിൻ്റേതായ ഭംഗിയില്ല കേട്ടോ. ഇത്രയും ബ്രാൻഡഡ്. ഇപ്പോൾ ഈവൻ ക്രോക്സ് ആണെങ്കിൽ കൂടിയും നല്ല റേറ്റ് കൊടുത്തൊരു 3000 4000 5000 ഒക്കെ കൊടുത്ത് വാങ്ങും, ഒരു ഭംഗിയില്ലാത്തൊരു ചെരുപ്പ്. പക്ഷേ കാലിൽ കിടക്കുമ്പോൾ അത് ക്രോക്സാണ്, നമ്മൾ ക്രോക്സ് ഒക്കെ ഇടുന്ന ടീമാണ് എന്നുള്ളൊരു നിലയും വിലയും ഉണ്ട്, അത്രയേ ഉള്ളൂ. ഇതാണ് ബ്രിക്കൻ സ്റ്റോക്ക്. ഇതിലെന്ത് ഭംഗിയാണുള്ളതെന്ന് അറിയത്തില്ല. പിന്നെ അതിൽ യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ, അതാണ് മെയിനായിട്ടുള്ള കാര്യം കേട്ടോ. മെറ്റീരിയൽ വേറെയാണ്, അതിൻ്റേതാണ്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ചപ്പലാണ്. ഇവിടെ കുറേ മോഡൽസ് ഉണ്ടെങ്കിലും ഞാനിപ്പോൾ കയ്യിലെടുത്ത് കാണിച്ച ആ ഒരു ടൈപ്പ് ചപ്പലാണ് ഇപ്പോൾ ആ ബ്രാൻഡിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്, ആ ബ്രാൻഡെന്ന് പറയുന്നത് ആ ഒരു ചപ്പലാണ്. അപ്പോൾ അത് തന്നെ വാങ്ങാമെന്ന് പറഞ്ഞാണ് വന്നത്. പക്ഷേ ഇട്ട് നോക്കിയിട്ട് ഭയങ്കര കംഫർട്ടബിൾ കേട്ടോ. പക്ഷേ ഇട്ട് നോക്കിയിട്ട് എനിക്കെന്തോ ഒരു ഭംഗി തോന്നുന്നില്ല. ഇത്രയും കാശ് കൊടുത്തത്, അതിൻ്റെ വില വന്നിട്ട് 6000 something, 7000, near to 7000. പക്ഷേ അത് ഇത്രയും പൈസ കൊടുത്ത് നമ്മൾ വാങ്ങിയിട്ട് എൻ്റെ കാലിനൊരു ഭംഗി കിട്ടുന്നില്ല. അത് കണ്ടപ്പോൾ എനിക്കൊരു കൺഫ്യൂഷൻ, വേണോ വേണ്ടേ, വേണോ വേണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷൻ. ഇപ്പോൾ ഈ ചപ്പലിൻ്റെ സ്ഥാനത്ത് ഷൂസ് ആയിരുന്നെങ്കിൽ ഞാൻ വാങ്ങിയേനെ കേട്ടോ. ഷൂസ്, ജീൻസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങും. പക്ഷെ ചപ്പൽ വാങ്ങുന്ന കാര്യത്തിൽ എനിക്ക് വലിയ താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. ഇത്രയും കണ്ടോ, 7000 റുപ്പീസ് കൊടുത്തിട്ട് ഈ ഒരു ചെരുപ്പ് ഇടുന്നത് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമൻറ്റ് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം അനുസരിച്ച് ഇനി ഇത് വാങ്ങണോ വേണ്ടേ എന്ന് ഞാൻ തീരുമാനിക്കാം. കുഴപ്പമില്ലല്ലേ, ഒരു ആനചന്തമൊക്കെ ഉണ്ട്. പക്ഷേ 7000 രൂപയുടെ ചന്തമൊന്നുമില്ല. പക്ഷെ ഭയങ്കര കംഫർട്ടബിൾ കേട്ടോ. കാലിലിട്ടിട്ട് എന്ത് സുഖമാണെന്നറിയോ. അത് വേറെ കാര്യം, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. അത്രയും പൈസ കൊടുക്കുന്നതിൽ കാലിന് നല്ല കംഫർട്ടാണ്. ഇതേ ഞാൻ ബാറ്റിൽ നിന്ന് വാങ്ങിയ നമ്മുടെ എമിലി ഇൻ പാരീസ് ഉണ്ടല്ലോ, ഇപ്പോൾ വേദിട്ടിരുന്നില്ല ഗ്രീൻ കളറ്, അത് 1000 സംതിങ് എടുത്ത് ഞാൻ വാങ്ങിയതാണ്. പക്ഷേ അത് നടക്കുമ്പോൾ കാലെല്ലാം പൊട്ടി ചീത്തയാവാറുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ ഈ ഒരു മെറ്റീരിയലിനൊന്നും അങ്ങനൊരു പ്രശ്നം വരത്തില്ല. ഇത് ആക്ച്വലി ഒരു ഓർത്തോ ബേസ് ചെയ്തിട്ടുള്ളൊരു സാൻഡൽസാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ബ്രാൻഡും കൂടിയാണ് ഈ ബ്രിക്കൻ സ്റ്റോക്ക്. ക്രോക്സൊക്കെ ഇപ്പോൾ പോയല്ലോ, ഇപ്പോൾ എല്ലാവരുടെ കാലിലും ഉണ്ട്. അപ്പോഴാണ് അവരുടെ ഇങ്ങനെ ഒരു ഈ ഒരു ചപ്പൽ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ എൻ്റെ കളർ എനിക്കിഷ്ടമായില്ല. അവിടെ ബ്ലാക്കും വൈറ്റും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതും എടുത്തില്ല കേട്ടോ. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതൊരു റെയിനി വെയർ എന്നാണ് അവർ പറഞ്ഞത്. ഇത് മഴയത്തൊക്കെ കുഴപ്പമില്ല, മറ്റേത് വെള്ളമൊന്നും നനയാൻ പാടില്ല. നനഞ്ഞാലും പെട്ടെന്ന് തന്നെ അതിനെ റൂം ടെമ്പറേച്ചറിലൊക്കെ വെച്ചത് ഉണക്കിയെടുക്കുക എന്നൊക്കെ ഉണ്ട്. പക്ഷേ മറ്റേത് ആ പ്രോബ്ലം വരുന്നില്ല. കളർ ഇല്ലാത്തത് കൊണ്ട് അതും എടുത്തില്ല കേട്ടോ. എന്തായാലും പിന്നീട് വാങ്ങാമെന്നുള്ള തീരുമാനത്തിലേക്ക് വീണ്ടും ഇങ്ങനെ ഫ്രണ്ടിലേക്ക് നടന്ന് നടന്ന് വന്നപ്പോൾ ഒരു പരിചയമുള്ള മുഖം. അങ്ങനെ നോക്കിയപ്പോൾ ദേ രേഖ ചേച്ചി കേട്ടോ, സ്റ്റാർബക്സിൽ അങ്ങനെ കോഫിയൊക്കെ കുടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഓടിച്ചെന്ന് ചേച്ചിയോട് കുശലാന്വേഷണമൊക്കെ അന്വേഷിച്ചു. കോഫി കുടിക്കുന്നോന്ന് ചോദിച്ചു. വേണ്ടാന്ന് പറഞ്ഞിട്ട് ഈ ഏട്ടന് 4 മണിയാകുമ്പോൾ പോണ്ടേ, അതുകൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു മുട്ടി സംസാരിച്ചു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചേച്ചി ഒരുപാട് ക്ഷീണിച്ചു കേട്ടോ. കണ്ടപ്പോൾ അസൂയ തോന്നി. ചേച്ചി വർക്കൗട്ട് ചെയ്താട്ടോ ഇത്രയും ക്ഷീണിച്ചത്. ഞാൻ ഓട്ടോഗ്രാഫ് ചെയ്യുമ്പോൾ മുതലുള്ള ബന്ധമാണ് രേഖ ചേച്ചിയായിട്ടുള്ളത്. ഇപ്പോഴും അതങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. അങ്ങനെ ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് കാര്യമൊന്നുമല്ല, ആ ഒരു സ്നേഹബന്ധം എപ്പോഴെവിടെ വെച്ച് കണ്ടാലും. ഇപ്പോൾ റീസെൻ്റ്ലി നമ്മൾ സസ്നേഹമാണ് ചെയ്തത്. എപ്പോഴും ആ ഒരു സ്നേഹം ഉണ്ടാവും കേട്ടോ. അങ്ങനെ ചേച്ചിയോട് കുറേ സമയം കാര്യമെല്ലാം പറഞ്ഞ്, ചേച്ചിക്ക് വേദ ഭയങ്കര കാര്യം കേട്ടോ. ചേച്ചിയുടെ മോൻ്റെ പേര് അയാനെന്നാണ്. അയാൻ്റെ കാര്യമൊക്കെ അന്വേഷിച്ചു. അപ്പോൾ അയാൻ വീട്ടിലാണെന്ന് പറഞ്ഞു. ചേച്ചി ഒറ്റയ്ക്കാണ് വന്നത്, ലുലുവിലേക്ക് വന്നത്, വേറെ ആരുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് സമയം കാര്യമെല്ലാം പറഞ്ഞ ശേഷം ഒരു ടാറ്റാ ബൈ എല്ലാം പറഞ്ഞ് ഞങ്ങൾ വീണ്ടും അവിടെ നിന്നിറങ്ങി. ഏട്ടന് 4 മണിക്ക് പോണ്ടേ, ഞാനിപ്പോൾ 2-3 പ്രാവശ്യം പറഞ്ഞില്ലേ, ആ ഒരു ടെൻഷനായിരുന്നു അവിടെ പോയപ്പോഴും. ഇനി നേരെ ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് ഞാനൊരു ബാഗൊക്കെ വാങ്ങാനായിട്ട് ഇറങ്ങിയത്. ബാഗും ഇല്ല ഒന്നുമില്ല കേട്ടോ. അപ്പോൾ വേദ രേഖ ചേച്ചി ഇവിടെ കിസ് ചെയ്തു. അപ്പോൾ ചേച്ചിയുടെ ലിപ്സ്റ്റിക് ഇവിടെ അവൾ അതിനെ ബ്ലഷ് ആക്കിക്കൊണ്ട് നിൽക്കുകയാണ്. വേദയ്ക്ക് സായി പല്ലവിയെ ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ ഈ സായി പല്ലവിയുടെ രണ്ട് ചീക്കും ഭയങ്കര ഇങ്ങനെ പ്ലം കണക്കല്ലേ ഇരിക്കുന്നത്. അങ്ങനെ വേദ എപ്പോഴും ഇപ്പോൾ ലിപ്സ്റ്റിക്കൊക്കെ എടുത്ത് ചീക്കിലൊക്കെ ഇട്ട് ഇങ്ങനെ സായി പല്ലവിയായിട്ടൊക്കെ നടക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറയും ഇനി അവിടെയും കൂടെ ഇനി ചീത്താവാനുണ്ട്, ആകെ കൂടെ അത്രയുള്ളതെന്നൊക്കെ പറഞ്ഞാലും എനിക്ക് സായി പല്ലവി ആവണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇട്ടുകൊണ്ട് നടക്കുന്നതാണ്. ഓക്കെ. എന്നിട്ട് നമ്മൾ ലുലുവിലേക്ക് ഹൈപ്പർ മാർക്കറ്റിനുള്ളിലേക്ക് കയറുകയാണ്. അങ്ങനെ വലിയ ഷോപ്പിംഗ് ഒന്നും ഇല്ല കേട്ടോ. എന്തെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, ചില സാധനങ്ങൾ ലുലുവിൽ മാത്രമേ കിട്ടത്തുള്ളൂ. അങ്ങനെ കിട്ടുന്ന കുറച്ച് സാധനങ്ങൾ വാങ്ങാനായിട്ട് വന്നതാണ്. അപ്പം ന്യൂട്രലൊക്കെ ഓഫർ കിടപ്പുണ്ട്. അങ്ങനെ ഈ ഓഫർ പോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എടുക്കും കേട്ടോ. ഓഫർ കിടപ്പുണ്ട്. അങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ നോക്കി എടുക്കുകയാണ്. നെയ്യും നല്ല ഓഫർ ഉണ്ടായിരുന്നു, എടുത്തില്ല കേട്ടോ. എന്നിട്ട് കുറച്ച് ഫ്രണ്ടിലേക്ക് പോയപ്പോൾ നമ്മുടെ റോൾഡ് ഓട്സ് ഇങ്ങനെ ഓഫറിന് വെച്ചിട്ടുണ്ട്. ഈ റോൾഡ് ഓട്സ് ഒന്നും അധികം എല്ലാ കടകളിലും ഉണ്ടാവത്തില്ല. അപ്പോൾ ഓഫറിലൂടെ ഉണ്ടായിരുന്നതുകൊണ്ട്, ഓഫറിലുള്ളതുകൊണ്ടല്ല, എനിക്ക് റോൾഡ് ഓട്സ് വേണമായിരുന്നു, അതുകൊണ്ട് അത് വാങ്ങി. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഡയറ്റിൻ്റെ ഭാഗമായിട്ട് ഇത് ഞാൻ ഡയറ്റ് തുടങ്ങുന്നതിന് മുന്നേ പോയപ്പോഴുള്ള വീഡിയോ കേട്ടോ. ഇത്തിരി വണ്ണം ഉണ്ടല്ലേ, ഇപ്പം വണ്ണം കുറഞ്ഞെന്നല്ല ഞാൻ പറയുന്നത്, ഡയറ്റ് ചെയ്തിട്ടും ഇതാണോ രൂപം എന്ന് നിങ്ങൾ കരുതില്ലേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞില്ലേ ആ ഡയറ്റ് ചാർട്ടെന്ന് പറയുന്നത് എല്ലാ ഫുഡും കഴിച്ചുകൊണ്ടുള്ള ഒരു ഇതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു പെട്ടെന്നൊരു റിസൾട്ട് കിട്ടത്തില്ല, പതിയെ പതിയുള്ള റിസൾട്ടായിരിക്കും കിട്ടുന്നത്. എങ്ങനെ കുഴപ്പമില്ല, 3 നേരം ആഹാരം കഴിക്കാമല്ലോ. പിന്നെ കുറച്ചൊരു വർക്കൗട്ടൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ ഒരു മാറ്റം എനിക്ക് തോന്നുന്നു എൻ്റെ ബോഡിയിൽ വന്നു തുടങ്ങി എന്ന് തോന്നുന്നു. അറിയത്തില്ല, സ്ഥിരം കാണുമ്പോൾ അറിയത്തില്ല, വല്ലപ്പോഴും കാണുന്നവരാണെങ്കിൽ പെട്ടെന്ന് അറിയാൻ പറ്റും, ഓ മെലിഞ്ഞോ വണ്ണം വെച്ചോ എന്നുള്ളത്. എന്തായാലും വണ്ണം വെച്ചിട്ടില്ല, വെയിറ്റ് സ്റ്റിൽ അത് അങ്ങനെ നിൽപ്പുണ്ട്. 56-ലാണ് ഇപ്പോൾ നിൽക്കുന്നത് വെയിറ്റ്. അത് അന്ന് ചെക്ക് ചെയ്തപ്പോഴും ആ ഒരു വെയിറ്റ് തന്നെയായിരുന്നു, ഇപ്പോഴും ആ ഒരു വെയിറ്റ് തന്നെ നിൽക്കുന്നുണ്ട്. അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, സെയിം വെയിറ്റിൽ നിൽക്കുകയാണ്. എന്താണ് സംഭവം എന്നൊരു പിടിയും കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഭക്ഷണമൊക്കെ ഞാൻ പിന്നെ ഓയിലി ഫുഡൊന്നും കഴിക്കുന്നില്ല, പുറത്തുള്ളതൊന്നും കഴിക്കുന്നില്ല, വീട്ടിലുള്ളത് തന്നെയാണ്. ഡയറ്റ് ചാർട്ട് അനുസരിച്ച് നിറയെ ഫൈബർ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ, പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഫുഡുകളൊക്കെ കഴിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഇപ്പം നമ്മൾ ഫുഡ് ഇപ്പോൾ ചോറ് കഴിക്കുകയാണെങ്കിലും എന്ത് വേണം കഴിക്കാൻ, കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കൂടുതലും പ്രോട്ടീനൊക്കെ ആഡ് ചെയ്ത്, മീൻസ് പയർ, ഈ പനീർ, ചിക്കൻ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിറയെ ആഡ് ചെയ്ത് കഴിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനെ ആഡ് ചെയ്ത് കഴിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ കഴിക്കാനുള്ളത് ഇപ്പോൾ രാവിലെ കഴിക്കുന്നു, 10 മണിക്ക് കഴിക്കുന്നു, ഉച്ചയ്ക്ക് കഴിക്കുന്നു, വീണ്ടും ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ എന്തെങ്കിലും കഴിക്കാൻ പറയുന്നുണ്ട് അവർ, വൈകിട്ട് കഴിക്കാൻ പറയുന്നുണ്ട്. അതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഈ നമ്മൾ എടുക്കുന്ന ഇപ്പോൾ ചോറായാലും അപ്പമായാലും പുട്ടായാലും ഏതായാലും അതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചിട്ട് കറികളുടെ ക്വാണ്ടിറ്റി, പിന്നെ അതിൽ തേങ്ങ കുറയ്ക്കുക, ഓയിൽ കുറയ്ക്കുക, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടുള്ള ഒരു ഡയറ്റ്. അത്യാവശ്യം നല്ലൊരു ഡയറ്റ് തന്നെ കേട്ടോ. പക്ഷേ പുറത്തുള്ള സാധനങ്ങളൊന്നും വേണ്ട, കംപ്ലീറ്റ്ലി സ്ട്രിക്ട്ലി പ്രൊഹിബിറ്റഡ് എന്ന് വേണമെങ്കിൽ പറയാം. മൈദ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഞാൻ ഒഴിവാക്കി, അവരും ഒഴിവാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഷുഗറൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഒഴിവാക്കിയാൽ മതി, ഒറ്റയടിക്കാൻ ഒഴിവാക്കണമെന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചുകൊണ്ടുള്ളൊരു ഡയറ്റാണ്. ഞാൻ പറഞ്ഞില്ല, എല്ലാം കഴിച്ചുകൊണ്ടുള്ളതാവുമ്പോൾ എനിക്ക് തോന്നുന്നു റിസൾട്ട് കിട്ടാൻ കുറച്ച് വൈകും, എങ്കിലും കുഴപ്പമില്ല. അല്ലെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് അങ്ങ് ടയേർഡാവുന്നുണ്ട്. ഞാൻ ഒരു നേരമൊക്കെയാണ് ആഹാരം കഴിക്കുന്നത്. കഴിക്കുമ്പോൾ അങ്ങ് കാര്യമായിട്ട് കഴിക്കും, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഞാനങ്ങ് വല്ലാണ്ടങ്ങ് ഡൗൺ ആയി പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഡയറ്റീഷ്യനെ കണ്ട് 3 നേരം കഴിച്ചുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ഇതിൽ അങ്ങോട്ടേക്ക് പോയത്. അങ്ങനെ ഇവിടെ നിന്ന് കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങി. പിന്നെ കുറച്ച് സാലഡ് കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് വാങ്ങിയുള്ളൂ, കാരണം നമുക്കത് സ്റ്റോർ ചെയ്ത് വയ്ക്കാൻ പറ്റത്തില്ല. ഈ സാലഡൊക്കെ 2 ദിവസമൊക്കെ കഴിയുമ്പോൾ അത് ഒരു ദിവസം കഴിയുമ്പോഴേ അതങ്ങ് വല്ലാണ്ടാവും. അപ്പോൾ ഇന്നത്തേക്കും നാളത്തേക്കും വേണ്ടിയിട്ട് മാത്രമുള്ള കുറച്ച് സാലഡും പിന്നെ വേദയ്ക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും. ഇവിടെ നല്ല സിനമൺ കുക്കീസ് ഉണ്ട് കേട്ടോ, ഭയങ്കര ടേസ്റ്റായിരുന്നു ഇന്നാൾ വാങ്ങിയപ്പോൾ. അതിൽ ഒരു പീസ് ബാക്കി ഉണ്ടായിരുന്നത് അച്ഛനോ ഒന്നോ രണ്ടോ പീസ് ബാക്കി ഉണ്ടായിരുന്നത് ഞാൻ നെട്ടയത്ത് കൊണ്ടുപോയി. അവിടെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ അച്ഛന് ഈ കുക്കീസൊക്കെ ഇഷ്ടമായതുകൊണ്ട് അച്ഛന് വാങ്ങാമെന്ന് പറഞ്ഞ് ഇപ്പോൾ നോക്കിയപ്പോൾ സിനമൺ കുക്കീസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവിടെ ഈ ഒരു കുക്കീസ് എല്ലാം നല്ലതാണ്. പിന്നെ ഒരു ആൽമണ്ട് കുക്കീസാണ് വാങ്ങിയത്. എന്നിട്ട് വേദയ്ക്ക് നമ്മുടെ എന്താ ചോക്ലേറ്റ് അതെന്താണ് ആ ഒരു സാധനം വേണമെന്ന് പറഞ്ഞ്, എൻ്റെ പേര് മറന്നുപോയല്ലോ, കേക്ക് ഡിപ്പ് ചെയ്യുന്ന സാധനം, അയ്യോ മറന്നുപോയി, അത് വാങ്ങണമെന്ന് പറഞ്ഞ് അത് വാങ്ങി. അതിൻ്റെ തൊട്ടടുത്ത് കുനാഫ എന്നെ ഇങ്ങനെ മാടി മാടി വിളിക്കുന്നുണ്ടായിരുന്നു. കുനാഫയെ ഞാൻ ഇല്ല വരത്തില്ല വരത്തില്ല എന്ന് കുനാഫയോട് പറഞ്ഞിട്ട് വേദയ്ക്ക് മാത്രം ആ ചോക്ലേറ്റ് ഡിപ്പ് വാങ്ങിക്കൊടുത്തു. എന്നിട്ട് സാധനങ്ങളെല്ലാം ബില്ല് ചെയ്തിട്ട് പോവാണ്. അപ്പോൾ ഒന്നും ലുലുവിൽ കയറിയിട്ടൊന്നും കഴിക്കാനൊന്നും വാങ്ങിയില്ല. ഞാൻ ഡയറ്റ് ആയതുകൊണ്ട് ഒട്ടും വാങ്ങിയില്ല കേട്ടോ. അപ്പോൾ വേദയ്ക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണമല്ലോ. അപ്പോൾ വേദ പറഞ്ഞു ഇതിൻ്റെ താഴെ ഈ ഹൈപ്പർ മാർക്കറ്റ് ഫസ്റ്റ് ഫ്ലോറിൻ്റെ താഴെ പാർക്കിംഗ് ഏരിയയിൽ ഈ ഐസ്ക്രീം റോളുണ്ട്, അത് വാങ്ങി കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് മതിയെന്ന് ചോദിച്ചപ്പോൾ വേദ പറഞ്ഞു അത് മതി, മെക്ഡിന്ന് ഐസ്ക്രീം മതിയെന്ന് പറഞ്ഞു. പക്ഷേ മെക്ഡീന് മുകളിൽ പോകണം, അതുകൊണ്ട് പിന്നെ മെക്ഡിന്ന് വാങ്ങാണ്ട് താഴെ നിന്ന് ഇത് വാങ്ങി തരട്ടേന്ന് കേട്ടോ. അപ്പോൾ പറഞ്ഞു ആ മതി, അല്ലെങ്കിൽ എനിക്ക് സ്പ്രിംഗ് പൊട്ടാറ്റോ ആയാലും മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സ്പ്രിംഗ് പൊട്ടാറ്റോ വാങ്ങി തരില്ല, അത് ഭയങ്കര ഓയിലാട്ടോ. ഓയിൽ മീൻസ് ചീത്ത ഓയിൽ. അത് നമ്മൾ കണ്ടുകൊണ്ട് വാങ്ങുമ്പോൾ വാങ്ങാൻ വീണ്ടും ഒരു ബുദ്ധിമുട്ട്, കാണാണ്ടാണെങ്കിൽ വാങ്ങി കഴിച്ചാനാട്ടോ. അപ്പോൾ എന്തായാലും ഐസ്ക്രീം റോൾ വാങ്ങിക്കൊടുക്കാം, ഓക്കെ പറഞ്ഞു. പിന്നെ ഐസ്ക്രീം റോൾ വാങ്ങാനായിട്ട് താഴെ വന്നു. ഇവിടെ വന്നപ്പോൾ അത്യാവശ്യം തിരക്കുണ്ട്, അവർ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇത് സ്ട്രോബെറിയിലെ റോൾ ഉണ്ടാക്കുകയാണ്. ഇത് ഞങ്ങൾക്ക് ഉണ്ടാക്കുന്നില്ല കേട്ടോ, വേറെ ആർക്കും ഉണ്ടാക്കുകയാണ്. ബാക്കിലൊരാൾ കൂടി ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അത് കിവിയിലുണ്ടാക്കുകയാണ്, അതും നമുക്കല്ല. വേദ പറഞ്ഞത് ബ്രൗണി ഐസ്ക്രീമോ അങ്ങനെ എന്തോണ് വേദ പറഞ്ഞതേ. എന്തായാലും അതുണ്ടാക്കാനായിട്ട് ഇത് രണ്ടും ഉണ്ടാക്കി കഴിഞ്ഞിട്ടേ അതുണ്ടാക്കത്തുള്ളൂ. ഏട്ടനാണെങ്കിൽ വന്നില്ല, മുകളിൽ തന്നെ നിൽപ്പുണ്ട്. നമ്മുടെ കാർ അപ്പുറ സൈഡിലാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അപ്പുറത്തെ എക്സിറ്റ് വഴി ഇറങ്ങിയാലേ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവിടെ ഇത് വാങ്ങിയിട്ട് നേരെ മുകളിൽ പോയിട്ട് വേണം പോകാൻ. അവിടെ ചെന്നപ്പോൾ ഇങ്ങനെ ഡ്രൈ ഫ്രൂട്ട് കോക്കനട്ട് ഷേക്ക് ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് ഞാൻ കേട്ട് ഷുഗർ ആഡഡ് ആണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞില്ല, നാച്ചുറൽ ഷുഗറാണ്, അതിൽ ഡേറ്റ്സിൻ്റെ ഷുഗർ മാത്രമേ ഉള്ളൂ, ആ ഒരു സ്വീറ്റ്നെസ് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ആഡഡ് ഷുഗർ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ധൈര്യമായിട്ട് ഞാൻ ആ സാധനം വാങ്ങി. അതിൽ ടെൻഡർ കോക്കനട്ടും ഡേറ്റ്സും പിന്നെ നട്ട്സും ഒക്കെയാണ്, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ശരി കുഴപ്പമില്ല, എൻ്റെ ഡയറ്റിന് പറ്റിയ സാധനമാണല്ലോ എന്ന് വാങ്ങിയത് കുടിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഭയങ്കര വിഷമം കൊണ്ട് ഈ വക സാധനങ്ങളെല്ലാം കണ്ടിട്ട് കഴിക്കാനായിട്ട് കുടിക്കാനായിട്ടൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ ഞാൻ പിടിച്ചു നിന്നു.
എന്തായാലും മെലിയുന്നല്ല കേട്ടോ, വയറ് ഭയങ്കര വൃത്തികേട്, ഒരു ഡ്രസ്സ് ഇടാൻ പറ്റുന്നില്ല, വയറെല്ലാം കൂടെ ചാടി തൂങ്ങിക്കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എന്തായാലും ഒന്ന് വയറെങ്ങനെയും കുറയ്ക്കാം. അപ്പോൾ വെയിറ്റ് ഒന്ന് കുറയുമ്പോൾ വയറും സ്വാഭാവികമായിട്ട് കുറയുമല്ലോ, അത്രയേ ഉള്ളൂ. അല്ലാതെ എനിക്ക് ഭയങ്കര വണ്ണമെന്നോ കാര്യമൊന്നും എനിക്ക് തോന്നിയിട്ടേ ഇല്ലെന്ന് വരെ. പക്ഷേ എൻ്റെ വയറ് കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് മെലിയണം മെലിയണമെന്ന് എപ്പോഴും എനിക്ക് തോന്നാറുള്ളത് കേട്ടോ. അപ്പോൾ അടുത്ത് അവർക്കെല്ലാം കൊടുത്തു കഴിഞ്ഞു. അടുത്ത വേദയ്ക്കുള്ളത് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അവിടെ ഈ സ്ട്രോബെറി വാങ്ങിയ കുട്ടി നമ്മുടെ വീഡിയോസ് എല്ലാം കാണുന്നതാണ്. നെയ്യാറ്റിൻകരയുള്ളോ ബാലരാമപുരം എവിടെയുള്ളതാന്ന് പറഞ്ഞു സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. പക്ഷേ ഈ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇങ്ങനെ നമ്മളിത് നോക്കിക്കൊണ്ടിരുന്നില്ല, ഇത് വാങ്ങാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ ഏട്ടൻ അവിടെ കിടന്ന് വാ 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 എന്ന് പറഞ്ഞ് ഫോൺ വിളിയും ബഹളവും ഒരു മേളം തന്നെ. അപ്പോൾ ഞാൻ കേട്ട് സാധനം ഓർഡർ ചെയ്തിരിക്കുന്നത് കഴിക്കാണ്ട് വരാൻ പറ്റുമോ, അത് വാങ്ങാണ്ട് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ആകെ വല്ലപ്പോഴാണ് വരുന്നത്, ആ സമയം ഒരു സമാധാനം തരത്തില്ല. ഇങ്ങനെ ആയിരുന്നെങ്കിൽ വരേണ്ട ആവശ്യമില്ലായിരുന്നു, സമയമുള്ളപ്പോൾ എപ്പോഴെങ്കിലും വന്നാൽ മതിയായിരുന്നു. ഇത് ചുമ്മാ വെറുതെ ഇങ്ങ് വന്നു, ലുലു കാണാൻ വേണ്ടിയിട്ട് വന്നത്, ഒന്നും വാങ്ങാനോ എടുക്കാനോ ഒന്നിനും പറ്റിയില്ല. ലുലു കാണാനായിട്ട് വന്നതാണെങ്കിലും എനിക്കൊരു ബാഗൊക്കെ വാങ്ങണമെന്നുണ്ടായിരുന്നു. ഇനി അടുത്ത് വീണ്ടും വരുമ്പോഴല്ലേ പറ്റത്തുള്ളൂ. എനിക്കങ്ങ് ദേഷ്യം വന്നു കേട്ടോ, വേദയ്ക്കും ദേഷ്യം വന്ന് നിൽക്കുകയാണ്, പിന്നെ ഒന്നും പറഞ്ഞില്ല. അങ്ങനെ കുറച്ച് സമയം അവർ അടിച്ചു കൂട്ടി അതിനെ ഐസ്ക്രീമിനെ സെറ്റ് ചെയ്തു. എനിക്കത് കഴിക്കണമെന്ന് വല്ലാണ്ട് ആഗ്രഹമുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനൊരു സ്പൂണ് ടേസ്റ്റ് ചെയ്തു, പക്ഷെ ഒരുപാടൊന്നും കഴിച്ചില്ല കേട്ടോ. ഒറ്റൊരു സ്പൂൺ, കുഞ്ഞ് സ്പൂൺ എങ്ങനെയുണ്ടെന്ന് നോക്കിയത്. ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ വീണ്ടും അത് കാണുമ്പോൾ വീണ്ടും നമുക്ക് കഴിക്കാൻ തോന്നൂല, അത് സ്വാഭാവികം, ക്വൈറ്റ് നാച്ചുറൽ. അങ്ങനെ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വേദ സന്തോഷവതിയായി, അത് കണ്ടപ്പോൾ ഓക്കെ ആയി. KFC ഒക്കെ കഴിക്കണമെന്ന് പറഞ്ഞ് വന്നതാണ്, പക്ഷേ ഏട്ടൻ്റെ ഈ ഒരു തിരക്ക് കാരണം നമ്മൾ അതങ്ങ് ഐസ്ക്രീമിലേക്ക് ഒതുക്കി കേട്ടോ. ഇതിലും ഭേദം KFC പറഞ്ഞാൽ മതിയായിരുന്നു, പെട്ടെന്ന് കിട്ടിയാനേ. ഇതിവിടെ അവർ തിരക്കായതുകൊണ്ട് കുറച്ചൊന്ന് വൈകി, ആ ഒരു സമയം എടുക്കത്തില്ലായിരുന്നു KFCയും കേട്ടോ. പാവം ഐസ്ക്രീം, അവൾ ഐസ്ക്രീമിലങ്ങ് ഒതുങ്ങി. ലുലു വരെ വന്നിട്ട് ഐസ്ക്രീമിലങ്ങ് ഒതുങ്ങി കേട്ടോ. എന്നിട്ട് സാധനമെല്ലാം വാങ്ങിയിട്ട് പെട്ടെന്ന് ഞങ്ങൾ പോവുകയാണ്. അവിടെ നിന്നൊന്നും കഴിക്കാനുള്ള സാവകാശം ആ കുട്ടിക്ക് കൊടുത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് കുറച്ച് സമയം ഇങ്ങനെ ഇരിക്കും കേട്ടോ, ഭയങ്കര ഫ്രീസായിട്ടിരിക്കും, വണ്ടിയിൽ കയറിയിട്ട് കഴിക്കാമെന്ന് പറഞ്ഞു. ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ടേസ്റ്റ് ചെയ്തു, വേദയ്ക്ക് ഇഷ്ടമായി. ഞാൻ പറഞ്ഞില്ല, ഞാനും ഒന്ന് ചെറുതായിട്ട് ടേസ്റ്റ് ചെയ്തു. ഞങ്ങളിങ്ങനെ കയറി വരുന്നത് കണ്ടപ്പോഴാണ് ഏട്ടന് സമാധാനം. അവിടെ ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ, ഞങ്ങൾ വരുന്നുണ്ടോ എന്ത് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ് ഫോൺ ചെയ്തുകൊണ്ടൊക്കെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ കയറി വരുന്നത് കണ്ടപ്പോൾ ഏട്ടന് സമാധാനമായി. എന്നിട്ട് നേരെ ഓടി പിടിച്ച് വണ്ടിയിൽ കയറി വീട്ടിലേക്ക് പോവുക കേട്ടോ. വലിയൊരു ട്രോളി, അതിലൊന്നും ഉണ്ടായിരുന്നില്ല. വലിയ ഈ ട്രോളിയും കൊണ്ട് കാർ പാർക്കിങ്ങിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ്. അങ്ങനെ ലുലുവിൽ വന്നൊരു കുഞ്ഞു ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവുക കേട്ടോ. പുതിയൊരു വിശേഷമായിട്ട് നമുക്കുടനെ കാണാം. Tata, bye bye.